ഗുണ്ടായിസം കളിക്കുക അല്ലേ? നിങ്ങൾ പരിപാടിക്ക് സ്ഥലം മുടക്കുക, പെർമിഷൻ മുടക്കുക. ഒരു പരിപാടി നടക്കുമ്പോ പിറ്റേ ദിവസം ഞങ്ങളിവിടെ വരുന്നുണ്ട് എന്ന് കാണുമ്പോ അപ്പൊ ഒരു തട്ടിക്കൂട്ട് പരിപാടി വെച്ചിട്ട് നോട്ടീസ് അടിക്കുക. അപ്പുറത്ത് ഞങ്ങൾക്ക് അവസരമൊരുക്കി തന്ന ഓഡിറ്റോറിയത്തിന്റെ ആളുകളെ പോയിട്ട് അവരെ പിപ്പിരിയേറ്റുക, അവരെ ബേജാറാക്കുക, പേടിപ്പിക്കുക, ഭീഷണിപ്പെടുത്തുക. കൊടുത്താ ഞങ്ങൾ അങ്ങുണ്ടാക്കും. നിങ്ങളാരടാ അവിടെ ശുചായികള്? നിങ്ങളാരവിടെ പെർമാണികള്? ഇതെന്താ വെള്ളരിക്കപ്പെട്ടണ? എടോ, ഇത് ഇന്ത്യ രാജ്യ. ഇത് അവരവർ വിശ്വസിക്കുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനുസരിച്ച് ജീവിക്കാനും വിശ്വസിക്കാനും ആ വിശ്വസിക്കുന്ന ആശയത്തെ പ്രചരിപ്പിക്കാനും ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന അനുവാദം തരുന്നുണ്ട്. അതിന് നിങ്ങൾ ഈ കാന്തപുരത്തിന്റെ ഗുണ്ടായിസം, പണ്ടത്തെ ടൈഗർ ഫോഴ്സ്, ജമിയത്തുൽ ഇഹ്സാനിയ, ആൾക്കാരെ കൊല്ലല്, അമുസ്ലിമീങ്ങളെ വാഹനങ്ങൾ കട്ടുകൊണ്ടുവരല്, സിനിമാ ടാക്കീസിന് തീ കൊടുക്കല്, കള്ളുഷാപ്പ് കത്തിക്കല്, അങ്ങനൊക്കെ നിങ്ങള് ഗുണ്ടായിസം നടത്തിയൊരു കാലങ്ങൾക്ക് ഉണ്ടായിരുന്നു. ഇനി ആ കാര്യമായിട്ട് ഇങ്ങോട്ട് വന്നാൽ ഇവിടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുണ്ട്, നീതിയുണ്ട്, നിയമപുസ്തകമുണ്ട്, നീതിപീഠമുണ്ട്, പോലീസുകാരുണ്ട്. ഓർത്ത് കളിച്ചോളണം. നിങ്ങളെ ഗുണ്ടായിസം അത് ഒടുക്കത്തിന്റെ തുടക്കായിരിക്കും. അത് എന്താ നിങ്ങൾ മനസ്സിലാക്കിയത്? നിങ്ങൾ മാത്രമുള്ള പരിപാടി നടത്തുക, മറ്റുള്ളവർക്കൊന്നും നിങ്ങളെ കള്ളത്തരം പറഞ്ഞു കൊടുക്കുക അവിടെ അവസരമില്ലാതെ അവസരം നിഷേധിക്കേ നടക്കൂലടാ അതൊന്നും.